സച്ചിമാഷെ ഞാൻ അടുത്തറിയുന്നത് ഡൽഹിയിൽ വെച്ചാണ്. അതിനു മുമ്പും അറിയാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ബലപ്പെടുന്നത് മാഷ് ഡൽഹിയിൽ വരുമ്പോഴാണ്. ഇപ്പോൾ സച്ചി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മാത്രമല്ല, സച്ചിമാഷും ബിന്ദുവും ഞങ്ങളുടെ കുടുംബ സുഹൃത്ത് കൂടിയാണ്. എനിക്ക് സച്ചിമാഷോടുള്ള ബന്ധത്തിലേറെ എൻ്റെ ഭാര്യ ശ്രീജയ്ക്ക് ബിന്ദുവുമായുണ്ട്. ഞാൻ സച്ചിമാഷുമായിട്ട് സംസാരിക്കുന്നത് അപൂർവമാണ്, പക്ഷേ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടിയാണത്. ഇനി സച്ചിമാഷ് ഡൽഹിയിൽ വരികയാണ്, സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുകയാണ് എന്ന് കേട്ടപ്പോൾ ഞങ്ങളൊക്കെ സ്വയം ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, സച്ചിമാഷ്ക്ക് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. കാരണം കേരളമല്ല ഡൽഹി. അവിടെ ശ്രീരാമന് വേണ്ടി ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ ഡൽഹിയിൽ എവിടെ പോയാലും ശ്രീരാമ ക്ഷേത്രങ്ങൾ കാണും. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ആരാധിക്കാൻ വരുന്നവർ വലിയ വലിയ കാറുകളിലാണ് എത്തിച്ചേരുന്നത്. ധാരാളം സ്ത്രീകളുണ്ടാവും, പട്ടുസാരികൾ കൊടുത്ത സ്ത്രീകളുണ്ടാവും, അവരുടെ കൈകളിലൊക്കെ പഴങ്ങളും പുഷ്പങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് അവിടുത്തെ ശ്രീരാമക്ഷേത്രങ്ങളിൽ ആരാധിക്കാൻ വരുന്നവർ. പക്ഷെ അതേ സമയത്ത് ഡൽഹിയിൽ ഒരു കൊച്ചു ക്ഷേത്രമുണ്ട്. ഈ ഹുമയൂൺ റോഡിൽ പിന്നെ ചില കെട്ടിടങ്ങൾക്കിടയിൽ ഞെരുങ്ങിക്കിടക്കുന്ന ഒരു കൊച്ചു ക്ഷേത്രം, അത് വാൽമീകി ക്ഷേത്രമാണ് കേട്ടോ. ആ ക്ഷേത്രത്തിൽ പിന്നെ വരുന്നത് തൂപ്പുകാർ, ചെരുപ്പ് കുത്തികൾ, ഓടകൾ വൃത്തിയാക്കുന്നവർ, അവരൊക്കെയാണ്. അവരുടെ കയ്യിൽ പുഷ്പങ്ങളില്ല, പഴങ്ങളില്ല, അവർ പട്ടുസാരി ഉടുത്തിട്ടില്ല, പക്ഷേ സാധാരണ മനുഷ്യരാണ്. അപ്പം ആ ഒരു ക്ഷേത്രം കാണേണ്ടതാണ്. വളരെ ഒരു കൊച്ചു ക്ഷേത്രം. അവിടെ ചെല്ലുമ്പോഴൊക്കെ ഈ തൂപ്പുകാരുടെ ചൂല് അവിടെ കാണാം, ആ ക്ഷേത്രത്തിൻ്റെ പടവുകളുടെ അടുത്ത്. അപ്പോൾ പിന്നെ ശ്രീരാമന് വലിയ വലിയ ക്ഷേത്രങ്ങൾ, പഴങ്ങൾ, പുഷ്പങ്ങൾ, പക്ഷേ ശ്രീരാമനെ സൃഷ്ടിച്ച വാൽമീകിക്ക് ഒന്നുമില്ല. വാൽമീകിയുടെ ക്ഷേത്രം വളരെ ചെറുതാണ്, അവിടെ ചൂലുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് ഡൽഹി. ഈ ഡൽഹിയിൽ സച്ചിമാഷ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ കാലം മുമ്പ് അവിടെ ശങ്കേഴ്സ് വീക്കിലിയിൽ പിന്നെ ജോലി ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഒരു പയ്യൻ വന്നു. പിന്നെ ആ പയ്യന് ജോലിയിൽ കയറി, പക്ഷെ താമസിക്കാൻ സ്ഥലമില്ല, മുസ്ലിമാണ്. അതുകൊണ്ട് ആരും ഒരു പാർപ്പിടം കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ ചെറിയൊരു ശമ്പളമേ ഉള്ളൂ പയ്യന്. അപ്പോൾ സാധാരണഗതിയിൽ പിന്നെ അവിടെയുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു പാർപ്പിടം മാത്രമേ, അതിനുള്ള പൈസ മാത്രമേ ഉള്ളൂ. പക്ഷേ എത്ര പൈസ കൊടുത്താലും മുസ്ലിം ആയതുകൊണ്ട് പിന്നെ പാർപ്പിടം കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, ശരി, നീ നിൻ്റെ പേര് മാറ്റിക്കളയുന്നു തൽക്കാലത്തേക്ക്. അങ്ങനെ ഒരു ഹിന്ദുവിൻ്റെ പേരിൽ ഈ പയ്യൻ അവിടെ സരോജിനി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മുറി വാടകയ്ക്കെടുത്തു. ഹിന്ദുവിൻ്റെ പേരിലാണ്. അപ്പോൾ പ്രശ്നമില്ല. അവിടെ ഒരു കൊച്ചു മേശ വാങ്ങി വെച്ചു, ഒരു കസേര വാങ്ങി വെച്ചു, ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റൗ വാങ്ങി വെച്ചു. അങ്ങനെ പയ്യൻ അവിടെ ജീവിതം തുടങ്ങി. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം പയ്യൻ ശങ്കർശ്രീക്കിലെ ജോലി കഴിഞ്ഞ് പാർപ്പിടത്തിലെത്തിയപ്പോഴേക്ക് പയ്യൻ്റെ കൊച്ചു മേശ, കസേര, പിന്നെ സ്റ്റൗ, പാത്രങ്ങൾ, വസ്ത്രങ്ങളെല്ലാം പുറത്ത് കിടക്കുന്നു, റോഡ് വീട്ടിൻ്റെ പാർപ്പിടത്തിൻ്റെ പുറത്ത്. കാരണം പയ്യൻ്റെ അമ്മ ഇവനയച്ച കത്ത് ഈ ഉടമസ്ഥന് കിട്ടി ഈ മുറിയുടെ. അതിൻ്റെ മുകളിൽ കത്തിന് മുകളിൽ അഡ്രസ്സ് മുസ്ലിം പേരാണല്ലോ. അപ്പോൾ പയ്യൻ അങ്ങനെ ഇതെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ വീണ്ടും അലഞ്ഞു നടക്കേണ്ടി വന്നു ഒരു പാർപ്പിടത്തിന് വേണ്ടി. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ സച്ചിമാഷ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഞങ്ങൾ സ്വയം ചോദിച്ചു. ഒരിക്കൽ ലാജ്പത് നഗർ എന്ന സ്ഥലത്ത് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു പ്രായമായ ഒരു തൂപ്പുകാരി, തൂപ്പുകാരികളൊക്കെ കീഴ്ജാതിക്കാരാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ ആ തൂപ്പുകാരി അവിടെ ബസ് സ്റ്റോപ്പിന് മുമ്പിൽ തൂത്തുവാരിയായിരുന്നു. അപ്പോൾ ഈ ചൂലിൻ്റെ അറ്റം അവിടെ നിൽക്കുന്ന ഒരാളുടെ ശരീരത്തിൽ തൊട്ടുപോയി, അറിയാതെയാണ്. പക്ഷെ അയാൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് ആ സ്ത്രീയെ ഒരു അടിയടിച്ചിരിക്കുന്ന മുഖത്ത്. അതിനുശേഷം അയാൾ അവരെ ചവിട്ടി ആ സ്ത്രീ താഴെ വീണു, നിലത്ത് വീണു. അത് നിലത്ത് വീണിട്ട് വായിൽ നിന്നൊക്കെ ചോരയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചൂലിൻ്റെ അറ്റം തട്ടിപ്പോയത് കൊണ്ട് സവർണനായ യാത്രക്കാരൻ കാണിച്ച ക്രൂര കൃത്യമാണത്. ഇങ്ങനെയുള്ള ഡൽഹിയിൽ നമ്മുടെ സച്ചിമാഷ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഞങ്ങൾ സ്വയം ചോദിച്ചു. മാഷ് വന്നത് പിന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ അക്കാദമി അതുപോലെ അതുപോലുള്ള സ്ഥാപനങ്ങൾ, അവിടെയുള്ള വലിയ വലിയ ബൗദ്ധിക സംവാദങ്ങൾ നടക്കുന്ന ഇന്ത്യ ഇൻ്റർനാഷണൽ സെൻറ്റർ, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ ഹാബിറ്റാറ്റ് സെൻറ്റർ, ഈ സ്ഥലങ്ങളിലൊക്കെ സവർണരാണ്, അവരുടെ ആധിപത്യമാണ്, അവരുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും ഒക്കെ ഉറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് സാഹിത്യ അക്കാദമി.
അവിടെ വരുന്ന എഴുത്തുകാരെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പലപ്പോഴും ഈ ഉത്തർപ്രദേശിൽ നിന്നൊക്കെ വരുന്ന ഷെർവാണി ധരിച്ചിട്ടുള്ള, അതിന് മുകളിൽ വേസ്റ്റ് ധരിച്ചിട്ടുള്ള, നെറ്റിയിൽ കുറിയുള്ള ആളുകൾ, അവരാണ് അവരുടെ സാഹിത്യകാരന്മാർ. അവിടുത്തെ ഏറ്റവും വലിയ സാഹിത്യകാരന്മാർ അങ്ങനെയുള്ളവരാണ്. നമ്മളെപ്പോലുള്ള സാഹിത്യകാരന്മാരല്ല. പിന്നെ അല്ല, മറ്റ് സാഹിത്യകാരന്മാർ അവിടെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സവർണരുടെ ഒരു വിഹാര കേന്ദ്രമായിരുന്നു സാഹിത്യ അക്കാദമി. ഉറഞ്ഞു കിടക്കുന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അതൊക്കെ അവിടെയാണ് സച്ചിമാഷ് വരുന്നത്. അപ്പോഴേ ഞങ്ങളൊക്കെ വിചാരിച്ച് മാഷ് എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ അവിടെ സംഘപരിവാർ ശക്തിപ്പെട്ടു വരികയായിരുന്നു ഡൽഹിയിൽ. അവിടെ അധികാരത്തിൽ വരുന്നു. ആ ഒരു കാലഘട്ടമാണ്. പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സച്ചിമാഷ് സാഹിത്യ അക്കാദമി ആകെ മാറ്റിമറിച്ചു. അവിടെ അത്ഭുതങ്ങൾ കാണിച്ചു. ഈ സവർണരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും കുറഞ്ഞെടുക്കുന്ന ആ സ്ഥലത്ത് ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കീഴാളരുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നത് കേട്ടു. ദളിത് സാഹിത്യകാരന്മാരെ സച്ചിമാഷ് ക്ഷണിച്ച് സാഹിത്യ അക്കാദമി കൊണ്ടുവന്നു. അവരെ കൊണ്ട് സംസാരിപ്പിച്ച് പിന്നെ അവരുടെ ദളിത് വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് പിന്നെ സെമിനാറുകളും മറ്റും സംഘടിപ്പിച്ചു. അങ്ങനെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ സവർണരുടെ വികാര കേന്ദ്രങ്ങളായ സാഹിത്യ അക്കാദമിയെ കീഴാളരുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്ന ഒരു സ്ഥാപനമായി സച്ചിമാഷ് മാറ്റി. അത് മാഷ്ക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അതാണ് മാഷുടെ കഴിവ് എന്ന് പറയുന്നത്. പക്ഷെ അതത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഡൽഹി അത്ര എളുപ്പമല്ല. ഡൽഹി ഒട്ടും സുരക്ഷിതമല്ല. ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പോലും പലപ്പോഴും ആദി കൊണ്ടിരുന്നു. മാഷിങ്ങനെ സംഘപരിവാറിനെതിരായിട്ടും ഫാസിസത്തിനെതിരായിട്ടുമൊക്കെ നിരന്തരം ശബ്ദിക്കുമ്പോൾ ഇത് ഡൽഹിയാണ്, സൂക്ഷിക്കണമെന്ന് പറയാൻ തോന്നിയിരുന്നു. പക്ഷേ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. മാഷ്ക്കറിയാം സൂക്ഷിക്കാനും സൂക്ഷിക്കാതിരിക്കാനും. പക്ഷേ മാഷ്ക്കൊന്നും സംഭവിച്ചില്ല. കാരണം മാഷ് തനിയല്ല. മാഷ് നിരവധി എഴുത്തുകാരും വായനക്കാരും ഉണ്ട്. മലയാളികൾ മാത്രമല്ല, ഹിന്ദിക്കാരുണ്ട്, നോർത്ത് ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്ക് പുറത്തുള്ളവരുണ്ട്. ഇപ്പം ഒരുപക്ഷെ ലോകം ഏറ്റവും കൂടുതൽ അറിയുന്ന ഇന്ത്യൻ കവി സച്ചിദാനന്ദ മാഷാണ്. ആ ഒരു ബലം മാഷ്ക്കുണ്ട്. മാഷെ തൊട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിലെ കവികളും പിന്നെ എല്ലാവരും തന്നെ പുറത്തിറങ്ങും. മാഷെ തൊട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിൽ പലയിടത്തും തീപിടുത്തങ്ങളുണ്ടാവും. ആ ഒരു ബലം, ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് മാഷ് സാഹിത്യ അക്കാദമിയെ മാറ്റിമറിച്ചതും ഇവിടുത്തെ ഭരണം മാത്രമല്ല അവരുടെ പ്രസിദ്ധീകരണങ്ങളും എല്ലാം തന്നെ മാറ്റിമറിക്കുകയും അത് ജനകീയമായ, പ്രത്യേകിച്ചിട്ട് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള ആളുകൾക്ക് ഒത്തുചേരുവാനും ആശയവിനിമയങ്ങൾ ചെയ്യാനും സംവാദങ്ങൾ നടത്തുവാനുള്ള ഒരിടമാക്കി മാറ്റിയെന്നുള്ളതാണ് സച്ചിമാഷുടെ ഏറ്റവും വലിയ സംഭാവന. ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെക്കുറിച്ച് നമ്മൾക്ക് ഞാനൊന്നും പറയുന്നത് നിങ്ങൾക്കതറിയാം. 50 വർഷമായി മാഷ ശബ്ദങ്ങൾ നമ്മൾ മുഴങ്ങി കേൾക്കുന്നു. എന്നും എന്ന മട്ടിൽ, ഒരു ദിവസമല്ല, വല്ലപ്പോഴുമല്ല, എല്ലായ്പ്പോഴും തന്നെ മാഷുടെ ശബ്ദങ്ങളിലൂടെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. നമ്മൾ അനീതിക്കെതിരായിട്ടും ചൂഷണത്തിനെതിരായിട്ടും അതുപോലുള്ള ഫാസിസത്തിനെതിരായിട്ടുമൊക്കെയുള്ള ഭീകരമായിട്ടുള്ള ആ ശബ്ദം നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇപ്പോൾ. ആ ശബ്ദം ഓരോ ദിവസവും ശക്തിപ്പെട്ടു വരികയാണ് ചെയ്യുന്നത്. ആ ശബ്ദം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പശ്ചാത്തല സംഗീതമായി മാറുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തല സംഗീതം എന്നുള്ളത് സച്ചിമാഷുടെ കവിയുടെ ആലാപനങ്ങളാണ്, അല്ലാതെ അത് പൈങ്കിളി പാട്ടുകളൊന്നുമല്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തല സംഗീതമായി മാറിയ ഒരുപാട് കവിതകളുടെ രചയിതാവാണ് സച്ചിമാഷ്. അപ്പോൾ മാഷെക്കുറിച്ച് പിന്നെ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഞങ്ങൾ ഡൽഹി അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെച്ചത്. ഡൽഹിയിൽ സച്ചി മാഷ് വരുമ്പോൾ ഒരു പാർപ്പിടം വേണമെന്ന് പറഞ്ഞു. പിന്നെ മുസ്ലിം അല്ലാത്തതുകൊണ്ട് പാർപ്പിടം കിട്ടും, അത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അന്ന് താമസിച്ച സ്ഥലത്താണ്, ഞാൻ മുമ്പ് താമസിച്ച അമർ കോളനിയിലെ എന്ന പാർപ്പിടത്താണ് മാഷും ബിന്ദുവും വന്നു ചേർന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം കുറേശ്ശെയായി കുറേശ്ശെയായി വളർന്നത്. ഇപ്പം ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ വീടുകളിൽ ഒന്നിച്ചു ചേരുമായിരുന്നു. അവിടെയുള്ള പല എഴുത്തുകാരും പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചു ചേരും. ആനന്ദ്, പിന്നെ അങ്ങനെയുള്ള മാധവൻ, അങ്ങനെ ഒന്നിച്ചു ചേരുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു കാലമുണ്ടായിരുന്നു, ചെറിയൊരു കൂട്ടായ്മയുടെ കാലം. ഇന്ന് അതൊന്നുമില്ല, അതൊക്കെ ചിതറിപ്പോയിരിക്കുകയാണ്. പിന്നെ പക്ഷേ ഇന്ന് കവിത ഇന്നും ശക്തിപ്പെട്ടു വരികയാണ്. ഇന്ന് ലോകത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും പിന്നെ തീവ്രമായ സാഹിത്യ ശാഖ എന്നുള്ളത് കവിത തന്നെയാണ്. അത്ഭുതകരമാണ് കവിതയുടെ വളർച്ച. ഞാൻ പലതവണ ഈയിടെയായിട്ട് പലതവണ പറയുന്നുണ്ട് ഈ പോപ്പിൻ്റെ കത്തിനെ കുറിച്ച്. പോപ്പിൻ്റെ കത്തിൽ പറയുന്നത് ജൂലൈ 24-ന് പോപ്പ് പിന്നെ അയച്ച കത്തിൽ പറയുന്നത്, പോപ്പ് ഫ്രാൻസിസ് പറയുന്നത്, നിങ്ങൾക്ക് ദുഃഖമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുക, കൂട്ടത്തിൽ ഒരു കവിത വായിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് കവിത. അപ്പോൾ കവിത വായിക്കുന്നത് പോലും നമ്മൾക്കൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു. കവിതയും നോവലും കുറേശ്ശായിട്ട് ഓഡിയോ ബുക്കിലേക്കും ഈ ബുക്കിലേക്കും നീങ്ങുകയാണ്. ഇപ്പോൾ ഈ പുസ്തകം ഫിസിക്കൽ ബുക്ക് എന്നുള്ളത് കുറേശ്ശായിട്ട് ഇല്ലാതെ ആയിപ്പോവുകയാണെന്നുള്ള ഒരു ആശങ്ക, ഭയം പോലും നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം പുസ്തകങ്ങൾ ഇല്ലാതായിപ്പോയും തൽസ്ഥാനത്ത് ഈ ബുക്ക് വരികയും അല്ലെങ്കിൽ ഈ ബുക്ക് റീഡർ, കിൻഡിൽ പോലെ റീഡർ വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പുസ്തകം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആശങ്കയും ഭയവും നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഭയം അസ്ഥാനത്താണെന്ന് ഈ അടുത്ത കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് മനസ്സിലായി. കാരണം ഒരു സ്റ്റഡി, ഒരു പൂ റിസർച്ച് സെൻ്റർ എന്നുള്ള ഒരു സ്ഥാപനം നടത്തിയിട്ടുള്ള പഠനം വെളിപ്പെടുത്തുന്നത് പിന്നെ വായനക്കാർ പുസ്തകങ്ങളിലേക്ക് മടങ്ങുകയാണെന്നുള്ളതാണ്. ഈ ബുക്കുകളിൽ നിന്നും ഓഡിയോ ബുക്കുകളിൽ നിന്നും പിന്നെ വായനക്കാർ കുറേശ്ശെയായിട്ട് സാധാരണ പുസ്തകങ്ങളിലേക്ക് മടങ്ങുകയാണെന്നാണ് ഈ സ്റ്റഡി പറയുന്നത്, ഈ പഠനം പറയുന്നത്. അപ്പോൾ ഈ പഠനം നടത്തിയിട്ടുള്ളത് ഈ പൂ റിസർച്ച് സെൻറ്റർ എന്നുള്ളത് വളരെയധികം വിശ്വാസ്യതയുള്ള ക്രെഡിബിലിറ്റിയുള്ള ഒരു സ്ഥാപനമാണ്. അത് അവർ എന്ത് തന്നെ നമുക്ക് ഈ പിന്നെ ചെക്ക് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പിന്നെ എന്താണ് യാഥാർത്ഥ്യം, എന്താണ് യാഥാർത്ഥ്യമല്ലാത്തത് എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ, അറിയണമെങ്കിൽ ഇവരുടെ ഈ പൂ റിസർച്ച് സെൻറ്ററിൻ്റെ പഠനങ്ങൾ നോക്കിയാൽ മതി. അത് അവർക്ക് അതിൽ അത്രയധികം വിശ്വാസ്യതയുണ്ട്, അവർക്ക് തെറ്റിപ്പറ്റില്ല. അപ്പോൾ അവരാണ് പറയുന്നത് വായനക്കാർ പുസ്തകങ്ങളിലേക്ക് മടങ്ങുകയാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് നമ്മൾക്ക് സാധാരണ പറയാറുള്ളതാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാനെപ്പോഴും പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണം കടലാസിൻ്റെ മണമാണ്, പുസ്തകത്തിൻ്റെ മണമാണ്. എനിക്കിഷ്ടപ്പെട്ട പുസ്തകം കിട്ടിയാൽ ഞാൻ ആദ്യം വായിക്കില്ല, അത് മണക്കുകയാണ് ചെയ്യുക. അത് മണത്ത് മണത്ത് നോക്കും, എന്നിട്ട് അതിനെ ഒന്ന് ചുംബിച്ച് എന്നിട്ടൊക്കെയാണ് ഞാൻ വായിക്കുള്ളൂ. ആ പുസ്തകത്തിൻ്റെ മണം, അതാണ് ഒരു കാരണമെന്നാണ് ഈ സ്റ്റഡി നടത്തിയ ഗവേഷണ സെൻറ്റർ പറയുന്നത്. ഇപ്പം നമുക്ക് ഈ റീഡറിൽ ആ മണം കിട്ടില്ല, കടലാസിൻ്റെ മണം. അപ്പോൾ മറ്റൊന്ന് അതിൻ്റെ ഒരു സ്പർശ സുഖമാണ്. ഈ പുസ്തകം നമുക്ക് തൊടാൻ കഴിയും. പക്ഷെ നിങ്ങളുടെ കിൻഡിൽ റീഡറിൽ നിങ്ങൾ 100 നോവലുകളോ 1000 കവിതകളുണ്ടാവും, അതൊന്നിനെയും നമുക്ക് തൊടാൻ കഴിയില്ല. പക്ഷേ പുസ്തകത്തിലെ കവിതയെ, സച്ചിമാഷുടെ കവിതയെ നമുക്ക് തൊടാം, തലോടാം. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ആളുകൾ കുറേശ്ശായിട്ട് പുസ്തകങ്ങളിലേക്ക് മടങ്ങി വരുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, ഒരു കിൻഡലിൽ നിങ്ങൾക്ക് 100 പുസ്തകങ്ങളുണ്ടാകും, 1000 കവിതകളുണ്ടാകും. അതൊക്കെ ഒരു ചെറിയൊരു വായിക്കാനുള്ള ഒരു ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്. പക്ഷേ ഈ 100 പുസ്തകങ്ങളും 1000 കവിതകളും പുസ്തകങ്ങളായിട്ടാണെങ്കിൽ, 100 നോവലുകളും 1000 കവിതകളും പുസ്തകങ്ങൾ ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അതെല്ലാം തന്നെ അളമാരയിൽ അടുക്കി വെക്കാം. അതിൻ്റെ ഒരു സന്തോഷമില്ലേ? നമ്മൾ രാവിലെ ഉണരുമ്പോൾ ഈ പുസ്തകങ്ങളാണ് നമ്മൾ കാണുന്നത്. സച്ചിമാഷുടെ കവിതകൾ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ടോൾസ്റ്റോയുടെയോ ദസ്തയേവ്സ്കിയുടെ നോവലുകൾ കാണുന്നു. ആ ഒരു കാഴ്ച. അപ്പോൾ ഇതൊക്കെ കാരണം പുസ്തകങ്ങൾ തിരിച്ചു വരികയാണെന്നാണ് പറയുന്നത്. അത് വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം പ്രതിസന്ധികളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനെക്കുറിച്ചാണ് എഴുത്തുകാരനെന്ന നിലയിൽ എന്തിനെക്കുറിച്ച് എഴുതണമെന്ന് പോലും ആശങ്ക തോന്നുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം നമ്മൾ വിദേശത്ത് നിന്ന് ഒരു സ്ത്രീ സന്ദർശക കേരളത്തിൽ വന്നാൽ ആ സന്ദർശകയെ പീഡിപ്പിക്കുന്ന പുരുഷസിംഹങ്ങളാണ് ഇവിടെയുള്ളത്. അതേപോലെ തന്നെ റോഡിൽ പിന്നെ മേഞ്ഞു നടക്കുന്ന പട്ടികൾ കുട്ടികളെ പോലും കടിക്കുന്നു. അല്ലെങ്കിൽ ബസ്. ഇപ്പം നമ്മൾ വയനാട്ടിൽ അവിടുത്തെ ഉരുൾപൊട്ടലിൽ എത്ര കുട്ടികൾ മരിച്ചു, അതിലേറെ എത്രയോ മടങ്ങ് കുട്ടികളെ നമ്മുടെ നാട്ടിലെ ബസ്സുകൾ ഇടിച്ചു കൊന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ബസ് ഡ്രൈവർമാർക്കെതിരായിട്ട് ഒരു വിരൽ പോലും ചൂണ്ടാത്തത്? നമ്മുടെ നാട്ടിൽ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എത്ര സന്നദ്ധ സംഘടനകളുണ്ട്, എത്ര യുവജന സംഘടനകളുണ്ട്. ഇത്രയധികം കുട്ടികളെ കൊല്ലുന്ന ബസ് ഡ്രൈവർമാർക്കെതിരായിട്ട് ഒരു വിരൽ പോലും ഉയർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തോന്നും നമ്മൾ എഴുത്തുകാർ എന്തെഴുതണമെന്ന്, അല്ലെങ്കിൽ എന്താണ് യാഥാർത്ഥ്യമെന്നുള്ളത്. അപ്പോൾ യാഥാർത്ഥ്യമെന്ന് പറയുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള ഒരു ചെറിയൊരു കഥ കൂടിയുണ്ട്, അത് പറഞ്ഞ് ഞാൻ നിർത്താം. അതും ഞാൻ ഈയിടെ എല്ലായിടത്തും ആവർത്തിക്കുന്നൊരു കഥയാണ്. ക്രിസ്ത്യൻ ആൻഡേഴ്സന്റെ പിന്നെ ഒരു ചെറുകഥയാണ്. അതിൻ്റെ പേര് നിഴൽ എന്നാണ്. ഷാഡോ എന്നുള്ള ഒരു കഥ ഒരുപക്ഷെ നിങ്ങൾ വായിച്ചതാണ്. ആ കഥ ഒരു മനുഷ്യൻ്റെയും അയാളുടെ നിഴലിൻ്റെയും കഥയാണ്. മനുഷ്യനും നിഴലും. അപ്പോൾ മനുഷ്യന് ഏറ്റവും വലിയ ആഗ്രഹം രാജകുമാരിയെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ രാജകുമാരിയെ കല്യാണം കഴിക്കുന്നത് സ്വപ്നം കണ്ട് നടക്കുകയാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യൻ്റെ നിഴൽ പിന്നെ മനുഷ്യൻ്റെ കൂടെ തന്നെയുണ്ട് എപ്പോഴും. അങ്ങനെയാണല്ലോ, മനുഷ്യൻ പോകുന്നിടത്തൊക്കെ നിഴലുണ്ട്. അങ്ങനെ ഇരിക്കെ പതുക്കെ ഈ നിഴൽ അകലുന്നതാണ് ആളുകൾ കാണുന്നത്. മനുഷ്യൻ നിഴൽ മനുഷ്യനിൽ നിന്ന് പതുക്കെ അകലുകയാണ്, അങ്ങനെ അകന്നകന്നു പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ മനുഷ്യൻ്റെ നിഴൽ മനുഷ്യരിൽ നിന്ന് അകന്നു പോകുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ അവർ മനസ്സിലാകുന്നത് പിന്നെ മനുഷ്യൻ യാഥാർത്ഥ്യമല്ല, നിഴലാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ്. മനുഷ്യനല്ല, മനുഷ്യൻ്റെ നിഴലാണ് യാഥാർത്ഥ്യം എന്നുള്ള ഒരു കണ്ടെത്തലുണ്ടായി. അങ്ങനെ പിന്നെ നിഴൽ മനുഷ്യനെ ഉപേക്ഷിച്ചു. കാരണം മനുഷ്യൻ കളവാണ്, മനുഷ്യൻ യാഥാർത്ഥ്യമല്ല. അങ്ങനെ മനുഷ്യൻ നിഴൽ ദൂരേക്ക് പോയി. അപ്പോൾ ഈ വിവരം അറിഞ്ഞതിന് ശേഷം പിന്നെ രാജകുമാരി അതായത് മനുഷ്യൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച രാജകുമാരി നിഴലിനെ വിവാഹം ചെയ്യുന്നു. കാരണം നിഴലാണ് യാഥാർത്ഥ്യം. അപ്പോൾ രാജകുമാരി വിവാഹം ചെയ്ത ഈ നിഴലാണ് നമ്മുടെ സാഹിത്യരചനകൾ. അതിലാണ് സത്യമുള്ളത്, യാഥാർത്ഥ്യമുള്ളത്. അപ്പോൾ നിഴലുകളെ വിവാഹം ചെയ്യുന്ന രാജകുമാരി ഉണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസം നൽകുന്നു, അത് നമുക്ക് പ്രതീക്ഷകൾ നൽകുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഒരുപാട് പേർ ഇനിയും സംസാരിക്കാനുണ്ട്. സച്ചിമാഷ്ക്ക് ഞാൻ ബലം നേരുന്നു, കൂടുതൽ ബലം. കാരണം കൂടുതൽ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളെ നേരിടുകയാണ്. നിലനിൽപ്പ് പോലും അപകടകരമെന്ന അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ പ്രത്യേകിച്ച് ഈ പലതരത്തിലുള്ള ഇരുണ്ട ശക്തികളെ, വലതുപക്ഷ ശക്തികളെ, തീവ്ര വലതുപക്ഷ ശക്തികളെ എങ്ങനെ നേരിടണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. ഇത് നമ്മളെ മാത്രം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമല്ല. യൂറോപ്പിലൊക്കെ ഈ വലതുപക്ഷ ചിന്താഗതി ശക്തിപ്പെട്ടു വരികയാണ് ചെയ്യുന്നത് എല്ലായിടത്തും. അത് നമ്മൾ അടുത്ത കാലത്തെ അവിടെ നടന്ന തിരഞ്ഞെടുപ്പുകളൊക്കെ നമുക്ക് അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഫ്രാൻസിൽ പോലും പിന്നെ ആദ്യം ഇടതുപക്ഷ ശക്തിയോടെ ഒന്നാമതായി വന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ. പക്ഷേ പ്രസിഡൻറ്റ് വലതുപക്ഷക്കാരനായ തീവ്ര വലതുപക്ഷക്കാരനായ പ്രസിഡൻറ്റ് ഈ ഒന്നാം സ്ഥാനത്തെത്തി ഇടതുപക്ഷത്തെ മന്ത്രിസഭ ഉണ്ടാക്കുവാൻ ക്ഷണിച്ചില്ല. അതിന് പകരം ഒരു തീവ്ര വലതുപക്ഷക്കാരനെ നേതാവിനെ വിളിച്ചുകൊണ്ട് അവിടെ പ്രധാനമന്ത്രിയാകുവാനും ഗവൺമെൻറ് പിന്നെ രൂപീകരിക്കാനും ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ അർത്ഥം ജനങ്ങളിൽ ഇടതുപക്ഷ ആവേശവും വിശ്വാസവും ഉണ്ടെങ്കിലും ഈ ചെറിയ വലതുപക്ഷം കുറച്ച് പേരെ അവരുള്ളൂ, അവർ അതിശക്തന്മാരാണ്. നമ്മുടെ നാട്ടിലെ നമ്മുടെ നരേന്ദ്രമോദിയെപ്പോലെ. പക്ഷേ അതുകൊണ്ട് പിന്നെ നമ്മുടെ ഈ വലിയ ഇടതുപക്ഷം പിന്നെ ഈ ചെറിയ കുറച്ച് മനുഷ്യരുടെ നെതന്യാഹുവെ പോലെയുള്ള അല്ലെങ്കിൽ ട്രംപിനെ പോലുള്ള അവരുടെ നിയന്ത്രണത്തിലാണ് അവർ. അങ്ങനെ ആഗോളതലത്തിൽ നമ്മൾ ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കണം. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് നമ്മളിനി നടത്തേണ്ടത്. നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ പോരാട്ടത്തെ നയിക്കുവാൻ ഏറ്റവും മുമ്പിൽ സച്ചിമാഷുണ്ടാകും, കൂടെ തന്നെ സുനിൽ പി എളയടം ഉണ്ടാകും, അതുപോലുള്ള പലരും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഈ പോരാട്ടം പിന്നെ തുടരാം, മുമ്പോട്ട് പോകാം. നന്ദി.
നന്ദി സാർ. ഒരറിയിപ്പുണ്ട്. സച്ചിദാനന്ദം കാവ്യമഹോത്സവം പരിപാടിക്ക് എത്തിച്ചേർന്നിട്ട് പുറത്തു നിൽക്കുന്ന എല്ലാവരും ദയവായി അകത്ത് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക്.